കോഴിക്കോട് മാത്രം 51 പേരാണ് വിരലറ്റുപോയി ചികിത്സ കഴിഞ്ഞ വർഷം എടുത്തത്. ഇപ്പോൾ വിരലറ്റുപോയാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്കറിയോ? എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ ആ അറ്റുപോയ ഭാഗം എപ്പോഴും പെട്ടെന്ന് എടുക്കുക, അതൊരു പ്ലാസ്റ്റിക് കവറിലോട്ട് ഇടുക, ആ പ്ലാസ്റ്റിക് കവർ ക്ലോസ് ചെയ്യുക, എന്നിട്ട് വേറൊരു പ്ലാസ്റ്റിക് കവറിലോട്ട് ഇടുക, അതിൻ്റെ അകത്ത് ധാരാളം ഐസ് വയ്ക്കുക. ഒരിക്കലും ഐസ് ഡയറക്റ്റ് ഇതിൻ്റെ അകത്ത് കോണ്ടാക്ട് വരാതിരിക്കാൻ നോക്കുക. ഇനി ചില ആളുകൾ മണ്ണിലൊക്കെ വീണത് കൊണ്ട് കഴുകാവോ എന്ന് ചോദിക്കും. കഴുകുന്നത് കുഴപ്പമില്ല, പക്ഷെ ഒരു കാരണവശാലും ഐസ് കൊണ്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരരുത്. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയൊക്കെ പൂർണ്ണമായിട്ടും അത് യോജിപ്പിക്കാനായിട്ട് പറ്റും. ശരിക്കും നമുക്ക് ഒരു ദിവസം വരെയൊക്കെ നമുക്ക് യോജിപ്പിക്കാനുള്ള ടെക്നോളജി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് കോമൺ ആയിട്ട് ഇത് സംഭവിക്കുന്നതിന്റെ കാര്യം ഈ ബൈക്കും മറ്റും ക്ലീൻ ചെയ്യാൻ, അതായത് ബൈക്കിന്റെ ചെയിനും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ സ്റ്റാർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഈ വീല് കറങ്ങുന്ന സമയത്ത് മിക്ക ആളുകളും ക്ലീൻ ചെയ്യാറുണ്ട്. അതൊരു കാരണവശാലും ചെയ്യാതിരിക്കുക, ബ്രഷ് ഉപയോഗിക്കുക. അല്ലാതെ ഇത് സ്റ്റാർട്ട്